എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വളരെ ശക്തിയേറിയ വാരാഹി ഒറ്റവരി മന്ത്രം. ഈ ഒരു മന്ത്രം നിങ്ങൾ നിരന്തരം ജപിക്കുക വഴി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയും ഇല്ലായ്മ ചെയ്യുവാൻ ശക്തിയുള്ള ഒറ്റവരി വാരാഹി മന്ത്രമാണ് ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്. ശ്രീ ലളിതാംബികാ ദേവിയുടെ സർവ്വ സൈന്യാധിപയാണ് വാരാഹി ദേവി. സപ്തമാതാക്കളിൽ അഞ്ചാം സ്ഥാനം വഹിക്കുന്ന ദേവിയാണ് വാരാഹി. വാരാഹി, പന്നിമുഖി, വാർത്താളി തുടങ്ങിയ നാമങ്ങളിൽ ദേവി അറിയപ്പെടുന്നുണ്ട്. ദേവിയെ വിശ്വാസപൂർവം ആരാധിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ പിന്നെ ഉയർച്ചയുടെ കാലഘട്ടമായിരിക്കും. നമ്മുടെ ദൈവങ്ങളിൽ പ്രധാനമായിട്ടും രണ്ട് ദൈവങ്ങളാണ് മനുഷ്യന്റെ ശരീരവും മൃഗത്തിന്റെ തലയുമായിട്ടുള്ളത്. അതിലൊന്ന് നരസിംഹസ്വാമിയാണ്, രണ്ടാമത്തേത് വാരാഹി ദേവി. ഇങ്ങനെയുള്ള ഈ രണ്ട് ദൈവങ്ങളെ ആരാധിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഗുണഫലം ലഭിക്കുന്നതാണ്. വാരാഹി ദേവിയെ ആരാധിക്കേണ്ടത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കേണ്ടത് രാത്രികാലങ്ങളിലാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് തരം പ്രശ്നമായാലും വാരാഹി ദേവിയുടെ ഈയൊരു ശക്തിയേറിയ മന്ത്രം നിത്യേന രാത്രികാലങ്ങളിൽ ജപിക്കുക. തീർച്ചയായിട്ടും അതിനൊരു മാറ്റം സംഭവിക്കുമെന്നുള്ളത് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും ഉറപ്പുള്ള കാര്യമാണ്. വിശ്വാസപൂർവം ദേവിയെ ആരാണോ ആരാധിക്കുന്നത് അവർക്ക് അതിനുള്ള ഗുണഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങൾ ദേവിയെ പരീക്ഷിക്കുവാനായിട്ട് മുതിരുകയാണെങ്കിൽ അതിനുള്ളതും ദേവി നിങ്ങൾക്ക് തന്നിരിക്കും. നമുക്കിപ്പോൾ പണത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു വാരാഹി മന്ത്രം നിങ്ങൾ നിരന്തരം ജപിച്ചു കൊള്ളുക. പണം പല ഭാഗത്തു നിന്നും നിങ്ങളിലേക്ക് എത്തും. ഈ കാര്യങ്ങളൊന്നും വെറുതെ പറയുന്നതല്ല, അനുഭവമുള്ളതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വാരാഹി ദേവിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും എത്ര വീഡിയോയിൽ പറഞ്ഞാലും മതിവരില്ല. അത്രയേറെയുണ്ട് വാരാഹി ദേവിയെക്കുറിച്ച് പറയുവാനായിട്ട്. ഇനി വാരാഹി ദേവിയുടെ അതിശക്തിയേറിയ മന്ത്രം ഏതാണെന്ന് പങ്കുവെക്കാം. ഓം Vajrakosam. പല ആൾക്കാർക്കും തെറ്റിപ്പോവാറുണ്ട്, വജ്രകോശമാണോ വജ്രഘോഷമാണോ എന്ന്. വജ്രകോശമാണ്. ഈ ഒരു മന്ത്രം വാരാഹി ദേവിയുടെ പവർഫുൾ മന്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നിങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് നൂറ്റിയെട്ട് തവണ ജപിക്കുവാണെങ്കിൽ അത്യുത്തമമാണ്. അതല്ല എങ്കിൽ പതിനൊന്ന് തവണയോ അതല്ലെങ്കിൽ ഇരുപത്തൊന്ന് തവണയോ നാൽപ്പത്തിയൊന്ന് തവണയൊക്കെ ജപിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്.
ഈ ഒരു വാരാഹി ദേവിയുടെ പവർഫുൾ മന്ത്രം ജപിച്ചിട്ട് ഒരുപാട് ആൾക്കാർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഈ ഒരു മന്ത്രം നിരന്തരം ജപിക്കുക. നമ്മുടെ ജീവിതത്തിലും വലിയൊരു മാറ്റം സംഭവിക്കുന്നതാണ്.